ഈ ഇടയ്ക്കൊരു ഞാൻ നെറ്റ് നോക്കിയപ്പം നമ്മൾ നമ്മൾ ആക്ഷൻ ഹീറോ ആയിട്ടാണ് സ്ഥിരം കണ്ടിട്ടുള്ളതെങ്കിലും അല്ലെങ്കിൽ വില്ലനായി ആക്ഷനായി ഫൈറ്റാണ് പ്രധാന പരിപാടിയെങ്കിലും ബാബു ചേട്ടനൊരു ഗംഭീര പാട്ടുകാരനാണ്.
ശ്രുതിയും താളവും ഒന്നും നമുക്കറിയില്ല.
എൻ്റെ ബാബു, ഞാൻ പറയട്ടെ, എൻ്റെ ഒരു പ്ര- ഏ, ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ഈ ഞാൻ പാടുന്ന ഒഴികെ ബാക്കി പാടുന്ന എല്ലാവരിലും അതിൻ്റെ ഉള്ളിൽ കാണുന്ന പ്രത്യേകതകൾ ആസ്വദിക്കുന്ന ഒരാളാണ്.
ഒന്ന്
ധൈര്യമായിട്ട് പാടിക്കും.
പിന്നെ മാത്രല്ല, താളം മറന്നാന്നുള്ള പാട്ട് ചെയ്ത ആളല്ലേ, അപ്പൊ പിന്നെ ഇവിടെ താളം മറന്നാലും കുഴപ്പമൊന്നും.
അപ്പൊ പിന്നെ ഇനി മറന്നാലും ഒരു പ്രശ്നമില്ല.
അതെ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം,
പൂവിളി വേണം
തനനനനനന
പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
തനനനനനന.
തനനനനനന.
നത്തേ കാവിൽ നിന്നും തേവര് താഴെ എഴുന്നള്ളും നേൻ ഓലോലം മഞ്ചൽ മൂളി പോരുന്നുണ്ടേ, മൂളി പോകുന്നുണ്ടേ.
പൊട്ടൻ തേവര് താഴെ എഴുന്നള്ളുന്നേ, ഓലോലം മഞ്ചൽ മൂളി പോരുന്നുണ്ടേ, മൂളി പോരുന്നുണ്ടേ.
ഏ, പൂ വേണം പൂപ്പട വേണം പൂവിളി വേണം.
വേണം പൂപ്പട വേണം പൂവിളി വേണം തനനനനനന.
പൂണാരം ചാർത്തിയ പൂമഴ വേണം.
ചാർത്തിയ കന്നി പൂമകൾ വേണം.
ആ, അടിപൊളി. ഇതൊക്കെ ഒരു സ്പിരിറ്റാണ് അല്ലേ ബാബു ചേട്ടാ?
ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയാ, വൺസ് മോർ എന്ന് പറയാൻ തോന്നുന്നു.